ഹലോ, എല്ലാവർക്കും ഉറക്കമായോ? ഞാൻ ഈ രാത്രിയിൽ എന്താ പരിപാടി എന്നായിരിക്കും അല്ലേ? ഒരു കുഞ്ഞു കോംബോ ഓഫറായിട്ട് വന്നതാണ് കേട്ടോ. കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്, അപ്പോൾ അതൊരു കോംബോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ഈ ഒരു കോംബോ ഓഫർ കുറച്ച് പേർക്ക് കൊടുക്കാനേ ഉണ്ടാവത്തുള്ളൂ. നല്ല അടിപൊളി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അതായത് ഡോർമൻസി ടൈമിൽ നമുക്ക് അപ്പോഴും ഫ്ലവേഴ്സ് തരുന്ന നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കോംബോൻ്റെ പ്രത്യേകത 3 ട്യൂബേഴ്സ് പിന്നെ ഒരു ട്യൂബർ ഫ്രീ. അത് ഐഡിയ അറിയാത്തതായിരിക്കും. അതേ ബാക്കി മൂന്നെണ്ണം നല്ല നമ്മുടെ തിളങ്ങുന്ന സ്റ്റാർസാണ്. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം, പറയാം, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുന്നേ. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റുകളൊക്കെ ഇങ്ങോട്ട് പോരട്ടെ. എന്താണെങ്കിലും മടിച്ചിരിക്കുന്നത്? ഇപ്പോൾ കമൻസൊക്കെ ഇടാൻ കുറച്ച് പേർക്കൊക്കെ മടിയാണ്. മടിച്ചിരിക്കണ്ട, ലൈക്ക് ഇട്ടോളൂ, ആണ് കമൻറ്റ് ഇട്ടോളൂ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയൂ. അപ്പം നമുക്ക് കിട്ടുന്ന ഒരു പ്രചോദനമല്ലേ അത്. അപ്പം നമ്മളത് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങളത് മടി കൂടാതെ ഒന്ന് ഇടുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇന്നത്തെ നമ്മുടെ കോംബോ ഓഫറിലെ താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ കോംബോ ഓഫറിലെ ഫസ്റ്റ് താരം പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബറാണ് കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബർ കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പാടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതാ പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സ് ഇവിടെ സെറ്റായിട്ടുണ്ട്, റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു വലിപ്പമുള്ള ഒരു ട്യൂബർ കോംബോ ഓഫറിൽ ഒന്നായിട്ട് ഉണ്ടാവും കേട്ടോ. 4 ട്യൂബേഴ്സ് പറഞ്ഞതിൽ ഒരെണ്ണം ദാ ഈ ഒരു വലിപ്പമുള്ള ട്യൂബറായിരിക്കും, പിങ്ക് ക്ലൗഡ് ആയിരിക്കും കേട്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. പിങ്ക് ക്ലൗഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏതൊരു കാലാവസ്ഥയിലും ഏതൊരു ക്ലൈമറ്റിലും നമുക്ക് നല്ലോണം ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. അപ്പോൾ എനിക്ക് നിറയെ ഫ്ലവേഴ്സ് തരാറുണ്ട് പിങ്ക് ക്ലൗഡ്. പല ഡിഫറെൻറ്റ് എന്താ പറയുക, പല ഏരിയയിൽ എനിക്ക് ചില ഏരിയയിൽ നിൽക്കുന്ന പിങ്ക് ക്ലൗഡിന് കുറച്ച് ഡാർക്ക്നെസ്, എൻ്റെ അത്ര ഡാർക്കായിട്ട് കിട്ടിയിട്ടില്ല. പക്ഷേ എൻ്റെ 2 പോട്ടിൽ സെയിം ഒരെണ്ണത്തിൽ നിന്ന് റണ്ണർ എടുത്തിട്ട് വേറെ പോട്ടിൽ വെച്ചപ്പോൾ എനിക്ക് കുറച്ച് ഡിഫറെൻറ്റ് ഫ്ലവറായിട്ട് കിട്ടി. പിങ്ക് ക്ലൗഡ് തന്നെ കുറച്ചുകൂടി ഭംഗിയുള്ള പിങ്ക് ക്ലൗഡ്. അതായത് എന്താ പറയുക, പെറ്റൽസ് കുറേ ഉള്ളതുപോലെ. എനിക്ക് തോന്നുന്നു വളം കുറച്ചുകൂടി അധികം ഇട്ട് കൊടുക്കുമ്പോഴാന്ന് തോന്നുന്നു കുറച്ചുകൂടി ഇവർക്ക് ഭംഗി കിട്ടുന്നത് കേട്ടോ. ഫ്രിഡ്ജ് ബോക്സൊക്കെ ആണെങ്കിൽ പറയേ വേണ്ട, നല്ല അടിപൊളിയായിട്ട് പിടിക്കും പിങ്ക് ക്ലൗഡ്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു കോംബോ ഓഫറിലെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് പിങ്ക് ക്ലൗഡ് കേട്ടോ. ഇനി സെക്കൻഡ് വെറൈറ്റിയിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സെക്കൻഡ് വെറൈറ്റി, അതായത് അഖില. അഖിലയുടെ ഈ ഒരു വലിപ്പമുള്ള വലിയ ട്യൂബേഴ്സ് തന്നെ ഉണ്ടാവും കേട്ടോ. ഈ ഒരു കോംബോയിൽ വലിയ ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഏകദേശം വലിപ്പം കാണിച്ചു തരാം കേട്ടോ. എല്ലാം ഇതേപോലെ തന്നെ ഇരിക്കത്തില്ല, ഷേപ്പ് വ്യത്യാസമുണ്ട്, വ്യത്യസ്തരാണ് ഇവർ. ദാ ഇതുപോലെ ഇരിക്കും ഒരാൾ, ഒരാൾ ഇത്തിരി മാറിയിരിക്കും. അങ്ങനത്തെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ടാവും. അപ്പോൾ സെക്കൻഡ് ട്യൂബർ, നമ്മുടെ ഈ ഒരു കോംബോ ഓഫറിലെ സെക്കൻഡ് ട്യൂബർ വന്നിട്ട് ഈ ആളാണ് കേട്ടോ, അഖിലയാണ്. അഖിലയെക്കുറിച്ച് പറയാനാണെങ്കിൽ എൻ്റെ ഫേവറേറ്റ് വണ്ണാണ്, എൻ്റെ ഫേവറേറ്റ് ലോട്ടസാണ് അഖില.
അതായത് എൻ്റെ പേഴ്സണൽ കളക്ഷനിൽ ഈ ഒരു ഫ്രിഡ്ജ് ബോക്സിൽ ഞാൻ നട്ടിരുന്നത് അഖിലയായിരുന്നു. ഇപ്പോൾ ഞാൻ ലക്ഷ്മി ആക്കിയിട്ടുണ്ട്, മാറ്റിയിട്ടുണ്ട്. കാരണം റെഡ് പൂക്കളൊന്നും കാണാനുള്ളൊരു കൊതി കൊണ്ട് അഖില ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അഖില നമുക്ക് നിറയെ ഫ്ലവേഴ്സ് കിട്ടും, പക്ഷേ ട്യൂബേഴ്സ് കിട്ടൽ വലിയ പാടാണ്. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം ട്യൂബേഴ്സാണ് കിട്ടിയിരിക്കുന്നത്. ട്യൂബേഴ്സ് കിട്ടുമ്പോൾ തന്നെ അഖില മിസ്സാക്കാതെ വാങ്ങിക്കുക. കാരണം റണ്ണേഴ്സ് പിടിച്ച് കിട്ടൽ ഇത്തിരി പണിയാണ്. റണ്ണേഴ്സ് എപ്പോഴും വാങ്ങിക്കുമ്പോൾ 50-50 ചാൻസ് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ചിലവർക്ക് പിടിച്ച് കിട്ടും, ചിലവർക്ക് പിടിച്ച് കിട്ടത്തില്ല. അപ്പോൾ ട്യൂബേഴ്സ് ആണെങ്കിൽ എങ്ങനെയായാലും പിടിച്ച് കിട്ടും. അപ്പോൾ ഇതാണ് വലിപ്പം വരുന്നത്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ആൾ ഇയാളാണ്, അഖിലയാണ്. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, ലാർജ് ഫ്ലവേഴ്സാണ്. പിങ്ക് ക്ലൗഡും അതേ ലാർജ് ഫ്ലവേഴ്സാണ്. അഖിലൊക്കെ നല്ല വൈറ്റും പിന്നെ അറ്റത്തായിട്ടൊരു ചെറിയ പിങ്ക് ഷെയ്ഡും വരുന്നുണ്ട്. ഒരു പ്രത്യേക ഭംഗിയാണ് അഖിലയെ കാണാനായിട്ട്. നല്ല വലിയ ഫ്ലവേഴ്സാണ്. സൈഡിലെ പിക്ചർ എല്ലാത്തിൻ്റെയും കൊടുക്കുന്നുണ്ടേ. ഇനി അടുത്ത വെറൈറ്റി എന്താണെന്ന് നോക്കാം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി വന്നിട്ട് യെല്ലോ പിയോണി. അപ്പോൾ മൂന്നാമത്തെ ട്യൂബർ വന്നിട്ട് യെല്ലോ പിയോണിയുടെ ഒരു ട്യൂബറായിരിക്കും, ഹെൽത്തി ട്യൂബറായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതായിരിക്കും ഉണ്ടാവുന്നത്. പിന്നെ ഒരു ഫ്രീ ട്യൂബർ. യെല്ലോ പിയോണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ്, യെല്ലോ ഷെയ്ഡാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പിങ്ക് ക്ലൗഡ് പരിചയപ്പെട്ടു, അഖില പരിചയപ്പെട്ടു, യെല്ലോ പിയോണി. അപ്പോൾ ഇത് മൂന്നും ഇല്ലാത്തവരെ വാങ്ങിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ ഈ കോംബോ ഓഫർ. അപ്പോൾ പിന്നെ ഫ്രീ ആയിട്ട് നമ്മൾ ഒരു ട്യൂബർ, ഈ ഏകദേശം ഈ ഒരു വലിപ്പമൊക്കെ ഉള്ള ഒരു ട്യൂബർ ഫ്രീ ആയിട്ടുണ്ടാവും കേട്ടോ. ഏകദേശം ഉണ്ടോ ഞാൻ പറയുന്നത്, എല്ലാം ഇതേ വലിപ്പമായിരിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഒരു ട്യൂബർ ഫ്രീ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ ഇടുന്ന റേറ്റ് CC ഉൾപ്പെടെ 650 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ 4 ട്യൂബേഴ്സ് ഉണ്ടാവും. നമ്മൾ ഫ്രീ വെക്കുന്ന ട്യൂബർ ഹാർഡി വെറൈറ്റി ഒന്നുമല്ല കേട്ടോ, ട്രോപ്പിക്കൽ വെറൈറ്റി ആയിരിക്കും. ഏതെങ്കിലും റെഡോ അല്ലെങ്കിൽ റെഡ് ഷെയ്ഡിൻ്റെ ആവാനാണ് ചാൻസ് കൂടുതൽ, നമുക്ക് പറയാൻ പറ്റത്തില്ല. എൻ്റെ പേഴ്സണൽ കളക്ഷനിൽ നിന്ന് എടുക്കുന്നതായിരിക്കും ഐഡിയ അറിയാത്തത്. അപ്പോൾ അങ്ങനെയാണ് ട്യൂബേഴ്സ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് കോംബോ ഓഫർ. 680 CC ഉൾപ്പെടെ 650 രൂപയാണ് വരുന്നത്. അധികം പേർക്ക് തരാനില്ല. അപ്പോൾ വേഗം വേഗം മെസ്സേജ് അയക്കുന്നവർക്കായിരിക്കും നമ്മൾ ഈ ഒരു കോംബോ ഓഫർ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു കോംബോ ഓഫറിൻ്റെ ഒപ്പം ഫ്രീ ആയിട്ട് നമ്മൾ അസോള വെക്കുന്നുണ്ട് കേട്ടോ. അസോളയും പിന്നെ ഈ ഒരു ടൈപ്പ്, രണ്ട് ടൈപ്പ് അസോളയാണ് കേട്ടോ. ഈ രണ്ട് ടൈപ്പും ഉണ്ടാവും കേട്ടോ ഫ്രീ ആയിട്ട്. ഫ്രീ എന്ന് പറയുമ്പോൾ ഒരു ഇത്രയൊക്കെ ഒരു പിടി ഉണ്ടാവും കേട്ടോ. കൊതുക് വരാതിരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അസോള തന്നെയാണ്. പലരും കഴിഞ്ഞ ദിവസം ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു കൊതുക് അസോള ഇട്ടിട്ടും വരുന്നു എന്ന്. അസോള ഇട്ടിട്ട് കൊതുക് വരത്തില്ല കേട്ടോ, അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. ഞാൻ ഇത് കണ്ടോ, നമ്മുടെ കയ്യിൽ കൊതുകൊന്നുമില്ല, കൊതുക് വരത്തില്ല. കാരണം കൊതുക് വരുന്നത് ഈ വെള്ളം ഇങ്ങനെ തുറന്നിരിക്കുമ്പോഴാണ് കൊതുക് വന്നിട്ട് മുട്ടയിടുന്നത്. വെള്ളം അടഞ്ഞിരിക്കുമ്പോൾ കൊതുക് വന്ന് മുട്ടയിടത്തില്ല. അതങ്ങനെയാണ് അതിൽ. അപ്പോൾ അതൊന്നും മനസ്സിലാക്കുക. ഇത് തിങ്ങി അസോള ഒരു ഇത്തിരി മതി, ഒരാഴ്ച കൊണ്ട് തന്നെ തിങ്ങും. അപ്പോൾ അതിൽ കൊതുക് വന്ന് മുട്ടയിടത്തില്ല. അപ്പോൾ നമുക്ക് അങ്ങനെയാണ് കൊതുകിനെ ഓടിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ മീനിടണം. മീൻ നല്ല ഹൈബ്രിഡ് ഗപ്പിയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, ചത്തുപോകാൻ ചാൻസ് ഉണ്ട് വെയിൽ കൊള്ളുമ്പോൾ. നാടൻ ഗപ്പിയാണെങ്കിൽ അതൊക്കെ അവർ അതിജീവിക്കും. അപ്പോൾ എന്ത് ചെയ്യണം എന്നോ, ഒരു ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ട് ലീഫ് നമ്മൾ നട്ട് വെച്ചിട്ട് കൊതുക് വരുന്ന നട്ട് വെച്ചിട്ട് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ കൊതുക് വരുമല്ലോ. അപ്പോൾ നട്ട് വെക്കുന്ന സമയത്ത് ഈ ഒരു ലീഫുകളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഒരു പലക എന്തെങ്കിലും നട്ട് വയ്ക്കുക. അപ്പോൾ ഈ മീൻ നല്ല വെയിൽ വരുമ്പോൾ അവർ ആ ഒരു ഷെയ്ഡിൽ വന്നിരുന്നോളൂ കേട്ടോ. അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു കോംബോ ഓഫർ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. DTDC വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. DTDC courier എന്നുള്ളത് ജസ്റ്റ് നോക്കുക. അറിയാത്തവരുണ്ടെങ്കിൽ ഫോൺ എടുക്കുക, ഗൂഗിൾ എടുക്കുക, നിയറസ്റ്റ് DTDC എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഏത് DTDC ആണോ അടുത്ത് എന്നുള്ളത് വരും. അവരുടെ ഫോൺ നമ്പർ ഉണ്ടാവും. ജസ്റ്റ് ഒന്ന് ഡയൽ ചെയ്ത് വിളിക്കുക. ഇപ്പോൾ അല്ല, നാളെ രാവിലെ ആയിട്ട് വിളിച്ചാൽ മതി. അറിയാത്തവരാണെങ്കിൽ വിളിക്കുക. എന്നിട്ട് ഹോം ഡെലിവറി ഉണ്ടോ എന്നൊക്കെ ഒന്ന് അന്വേഷിക്കുക. എല്ലാവരും DTDCക്കാരും ഹോം ഡെലിവറി ചെയ്യത്തില്ല കേട്ടോ, അത് പലർക്കും അറിയില്ല. അപ്പോൾ അതുകൂടി ഒന്ന് നോക്കിയിട്ടൊക്കെ വാങ്ങിക്കാം കേട്ടോ. പിന്നെ GPay ആണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. നാളെ തന്നെ അയച്ചു തരും കേട്ടോ. കോംബോ ഓഫർ ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും നാളെ തന്നെ അയച്ചു തരും. ഇന്നിപ്പോൾ ബാക്കി ട്യൂബേഴ്സ് മിക്കതും തീർന്നു കേട്ടോ. നങ്ങിയെന്ന് പറഞ്ഞ വെറൈറ്റിയുടെ കുറച്ചിരിക്കുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം തീർന്നു കേട്ടോ. ഇന്ന് ഓഫർ നമ്മളിട്ട് എല്ലാവർക്കും ഇന്ന് അയച്ചു കൊടുത്തിട്ടുണ്ട്. വൈകിട്ട് ഒരു 4 മണി 3 മണി കഴിഞ്ഞ ശേഷം വന്നിരിക്കുന്ന പേയ്മെൻറ്റ് മാത്രം 2 പേർക്ക് മാത്രമേ ഇനി അയക്കാനുള്ളൂ. അവർക്ക് നാളെ അയക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വേഗം പറഞ്ഞു പോട്ടെ, നല്ല കാറ്റും മഴയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്.